ഹായ് ഫ്രണ്ട്സ്, ഇത് എൻ്റെ first YouTube voice over video ആണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് ഞങ്ങളുടെ വീട്ടിലെ പൂച്ചയാണ്. മിലു എന്നാണ് പേര്. അവൾക്കിങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് തട്ടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
എവിടെ?
അപ്പോൾ ഒരു ചെറിയ മോതിരം ഇട്ട് കൊടുത്തപ്പോൾ അത് വെച്ചിട്ട് തട്ടി കളിക്കണതാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അവൾ അത് വെച്ചിട്ട് കുറേ നേരം തട്ടി കളിക്കും. ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഓടി കളിക്കുകയൊക്കെ ചെയ്യും ഈ സാധനം വെച്ചിട്ട്. അത് ലാസ്റ്റിൽ കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അവളത് പിന്നെയും തട്ടി താഴേക്ക് തള്ളിയിടും. ഞാൻ പിന്നെയും വെച്ച് കൊടുക്കും. അപ്പോൾ അവൾ വീണ്ടും താഴേക്ക് തള്ളിയിടും. അങ്ങനെ മോതിരം വെച്ചിട്ട് കളിക്കുകയാണ്. ഇവളുണ്ടായാലേ നമുക്ക് നേരം പോകുന്നതൊന്നും അറിയില്ല. നല്ല നേരം പോക്കാണ്. നല്ല രസമാണ് ഇവളുടെ കളി കാണാൻ. കണ്ടില്ലേ, മോതിരം വെച്ച് കൊടുക്കുമ്പോൾ അത് നേരെ തട്ടി താഴെ തള്ളിയിടും. അത് നമ്മൾ പിന്നെയും വെച്ച് കൊടുക്കണം. ഭയങ്കര സന്തോഷമാണ് കേട്ടോ അതിങ്ങനെ എടുത്ത് കളിക്കുക. അതുപോലെ എന്തെങ്കിലും പ്രാണികളൊക്കെ കിട്ടിയാൽ അത് ഇതേപോലെ തട്ടി കളിക്കും. സ്പെഷ്യലി നമ്മളെ പാറ്റ ഉണ്ടല്ലോ, നമ്മുടെ കൂറ ഉണ്ടല്ലോ, കൂറേനൊക്കെ കിട്ടിയാൽ പിന്നെ പറയണ്ട, അത് ഭയങ്കര സന്തോഷമാണ്. കൊല്ലും, ലാസ്റ്റ് കൊല്ലും, തട്ടി തട്ടി ലാസ്റ്റ് കൊല്ലും. പക്ഷെ കഴിക്കൊന്നുമില്ല, പാറ്റ എടുത്ത് കഴിക്കൊന്നുമില്ല. പക്ഷേ തട്ടി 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 ഇങ്ങനെ അതിങ്ങനെ ഓടി ഓടി പോകുമ്പോൾ അതിൻ്റെ ബാക്കിൽ നടന്ന് ഓടി പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിപ്പോൾ അവൾ നേരത്തെ തട്ടി കളിച്ച ഒരു പാറ്റനെ കാണാതായപ്പോൾ അതിനെ തപ്പി എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുകയാണ് കേട്ടോ. അവൾ ഒരു പച്ചപ്പുൽച്ചാടിനെ പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ പച്ചപ്പുൽച്ചാടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആ കർട്ടൻ്റെ മുകളിലോട്ട് ചാടി കയറിയിട്ടുണ്ട്. അപ്പോൾ അതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് കർട്ടൻ്റെ മുകളിലോട്ട് കയറാൻ നോക്കുകയാണ്. ആ കർട്ടനൊക്കെ തപ്പി നോക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഉപ്പ പുറത്ത് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ എപ്പോഴും പുറത്ത് പോയിട്ട് വന്നാൽ അവൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബാക്കിൽ, ഉപ്പൻ്റെ ബാക്കിൽ നടക്കുകയാണേ. അപ്പോൾ ഉപ്പ അവൾക്കൊരു സിപ്പപ്പ് കൊണ്ടുവരും. ഈ സിപ്പപ്പ് എന്ന് പറയുമ്പം ഈ മീനിൻ്റെ ഫ്ലഷൊക്കെ വെച്ചിട്ടുള്ളൊരു സിപ്പപ്പാണ്. അതവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ട് ചാടി പിടിച്ച് എന്ത് വേണമെങ്കിലും ചെയ്യും, എത്ര വേണമെങ്കിലും കഴിക്കും. അപ്പോൾ ആ സിപ്പപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ കളിയൊക്കെ കഴിക്കണത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ചോദിച്ച് വാങ്ങുകയാണ്. അവൾക്ക് ആ സിപ്പപ്പ് കിട്ടണം. ഉപ്പ വരുമ്പോഴാണ് കൊണ്ടുവരിക. അതുകൊണ്ടാണ് ഉപ്പൻ്റെ കയ്യിൽ കവറ് കണ്ടാൽ ഉപ്പൻ്റെ ബാക്കിൽ കൂടും. അപ്പോൾ ഉമ്മ ആ സിപ്പപ്പ് കാണിച്ചിട്ട് അവളെ കൊതിപ്പിച്ചുകൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര സഹിക്കാൻ പറ്റുന്നില്ല.
അത് കഴിഞ്ഞ് കുറച്ച് നേരം അവൾ എൻ്റെ കൂടെ ഒളിച്ച് കളിച്ചിട്ട് ഞാനിങ്ങനെ ഡോറിൻ്റെ ബാക്കിൽ ഒളിച്ച് നിൽക്കും. അപ്പോൾ കാല് കാണുമ്പോൾ അവൾ ഓടി വരും. അങ്ങനെ അവൾ കളിക്കലുണ്ട്, ഒളിച്ച് കളിക്കലുണ്ട്. അപ്പോൾ ഡോറിൻ്റെ അടുത്ത് കാത്ത് നിൽക്കാണ്ട് ഞാൻ ഡോറിൻ്റെ ബാക്കിൽ നിന്ന് പുറത്ത് ചാടാൻ വേണ്ടിയിട്ട് കാത്ത് നിൽക്കണം. അപ്പോൾ ഇങ്ങനെയാണ് അവൾ കളിക്കുക.
ലോ.
അപ്പോൾ ആ കളിയൊക്കെ കഴിഞ്ഞു. ഇനി ഇപ്പോൾ ആളിപ്പം ഇനി ഉറങ്ങാൻ വേണ്ടിയിട്ട് ബെഡിലോട്ട് വരും കേട്ടോ.
ലോ.
അപ്പോൾ ഞാൻ വിളിക്കുമ്പോൾ ബെഡിലോട്ട് കയറി വരും. ബെഡിലോട്ട് കയറി വന്നിട്ട് കിടന്നുറങ്ങും. അപ്പോൾ അതിനുള്ള തയ്യാറെടുപ്പുകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഒന്ന് ഒക്കെ മേലൊക്കെ നക്കി തുടച്ച് വൃത്തിയാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദാ ബെഡിലോട്ട് വന്നിട്ടുണ്ട് കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ അവളുടെ സ്നേഹപ്രകടനങ്ങളാണ് കേട്ടോ. നമ്മളെല്ലാം ഒന്ന് മണത്ത് നോക്കുകയൊക്കെ ചെയ്യും. ഇനിയിപ്പോൾ അവൾ ഉറങ്ങാൻ പോവാണ്.
മിലുവേ.
ഈ ബ്ലാങ്കറ്റ് അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബ്ലാങ്കറ്റിൽ വന്ന് കിടന്നുറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ വന്ന് കിടന്നുറങ്ങിയിട്ട് ഓക്കെ. നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇനി വരുന്നതാണ്. Thank you.